ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള ക്രോക്കറി കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം ഞാനൊന്ന് ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാമെന്ന് കരുതി. ആദ്യം ഈ ഒരു ബൗൾ കാണിക്കാം. ഇത് ഞാൻ നമ്മളെ ഹൈലൈറ്റ് മാൾ നെസ്റ്റോ ഓപ്പണായ ടൈമിൽ കേട്ടോ, ഓപ്പണായ ടൈമിൽ വാങ്ങിച്ചതാണ്. 279 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ബൗളാണ്. ഇത് ഞാൻ കുറേ മുമ്പ് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാനിങ്ങനെ ഇഷ്ടപ്പെട്ട് കണ്ടാൽ അപ്പം തന്നെ വേഗം വാങ്ങിക്കാറുണ്ട്. അപ്പം അങ്ങനെ വാങ്ങി വെച്ചിട്ടുള്ളൊരു ഐറ്റമായിരുന്നു ഇത്. പിന്നെ ഈ ഒരു ഗ്ലാസ് ട്രേ നമുക്ക് ഹൗസ് വാമിങ്ങിന് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ ഈ ഒരു രണ്ട് ബൗളുകൾ സെറാമിക്കിൻ്റെ ഒന്നല്ല, ഒരു ഫൈബർ ടൈപ്പിൽ വരുന്ന ബൗളുകളാണ്. ഇത് ഹസ്ബൻഡ് സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് സ്പൂൺസാണ്. ഇത് ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു പാത്രമായിട്ട് ഏകദേശം മാച്ചാണ്. അപ്പോൾ ഞാനങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. ഈ ഒരു ട്രേ പോലത്തെ വരുന്നത് ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചതാണ്. 399 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ ഒരു കറി ബൗൾ പോലത്തതും വാങ്ങിച്ചു. നമുക്കിതിൽ ഫിഷ് ഫ്രൈ ഒക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനത്തെ രണ്ടെണ്ണവും പിന്നെ ഒരു കറി ബൗളും വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 299 ആണ് കേട്ടോ ഈ ഒരു കറി ബൗളിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഞാൻ ഈ ഒരു സെറാമിക്കിൻ്റെ ബൗൾ സെറ്റില്ലേ, അതും ഞാൻ ഹോം സെൻറ്ററിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊരു വുഡിൻ്റെ ട്രേൻ്റെ മുകളിലാണ് വരുന്നത്. 5 പീസുണ്ട്, 4 സ്ക്വയറും ഒരു റെക്റ്റാങ്കിളുമാണ്. അപ്പം നമുക്ക് തൈര്, അച്ചാർ അങ്ങനത്തെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. വേണമെങ്കിൽ നടുവിൽ സാലഡും സെർവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് കറക്റ്റ് ഓർമ്മയില്ല, എന്തായാലും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഗ്ലാസിൻ്റെ മക്കും നമുക്ക് ഹൗസ് വാമിങ്ങിന് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ട്രേ കണ്ടില്ലേ, ഇത് ഹസ്ബൻഡ് കൊണ്ടുവന്നതായിരുന്നു. ചെറിയൊരു ട്രേ ആണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ചെറിയ ഗ്ലാസിൻ്റെ ട്രേ ഉണ്ടാവല്ലോ, പുഡിംഗ് ട്രേ പോലത്തെ. അപ്പം ഇത് ഞാൻ നമ്മളെ ഷോപ്പ് പിക്ക് ആൻഡ് ബേക്ക്, നമ്മളെ ബേക്കിങ്ങിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നല്ലോ, അപ്പം അത് ക്ലോസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഞാൻ അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ രണ്ടെണ്ണം. അങ്ങനെ ഞാൻ അത് എടുത്ത് വെച്ചതായിരുന്നു. നമുക്ക് കുറച്ച് പുഡിങ്, അത് ഒരു പാക്കറ്റ് പാൽ പുഡിങ്ങൊക്കെ അതിൽ കൊള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു വൈറ്റ് ട്രേ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് സെറാമിക്കിൻ്റെ ആണ്.
പിന്നെ ഈ ഒരു ചെറിയ 2 ആപ്പിൾ ഷേപ്പിലുള്ള ബൗള് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അന്ന് അവിടെ വീട്ടിൽ ഇതിൻ്റെ ബാക്കി 4 എണ്ണം കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് കുറേ മുമ്പ് എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഇത് ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതൊരു സെറാമിക്കിൻ്റെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു പാത്രമാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ലൊരു ചെറിയ ബൗളാണ്, സെറാമിക്കിൻ്റെ ബൗളാണ് കേട്ടോ. ഇങ്ങനത്തെ 4 എണ്ണം ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു സെറ്റും കൂടി വരുന്നുണ്ട്. ഞാനത് പിന്നെ പൊട്ടിച്ചിട്ടില്ല, തൽക്കാലം നാലെണ്ണം എടുത്തിട്ടേ ഉള്ളൂ. 4 പീസ് പൊട്ടിക്കാതെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് പുഡിങ്ങൊക്കെ സെർവ് ചെയ്യാൻ പറ്റും ഈ ഒരു ബൗളിൽ. പിന്നെ ഇങ്ങനത്തെ നമ്മൾ പൊട്ടാത്ത ടൈപ്പിലുള്ള 3 എണ്ണം ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റും, സ്നാക്സ് അങ്ങനത്തെ ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റും, പൊട്ടിക്കുന്ന പ്രശ്നമില്ലല്ലോ. പിന്നെ ഈ ഒരു 3 ഹാർട്ട് ഷേപ്പിലുള്ളത് സെറാമിക്കിൻ്റെ ആണ്. ഗോൾഡൻ കളർ ഇങ്ങനെ എഡ്ജിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ, ഒരു ലൈന് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്ലേറ്റ് പോലത്തതും ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഇതും ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു പ്ലേറ്റ് കണ്ടില്ലേ, ഇതൊരു സ്ക്വയർ പ്ലേറ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ ഇതൊരു സ്റ്റാൻഡുമ്മൽ 2 ബൗളായിട്ടാണ് കേട്ടോ. അങ്ങനെ കുഴിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് അച്ചാർ, തൈര് അങ്ങനെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു സ്റ്റാൻഡുമ്മൽ രണ്ടെണ്ണമായിട്ടാണ് വരുന്നത്. ഇതും ഹസ്ബൻഡ് സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ക്യൂട്ടായിട്ട് തോന്നും ഈ ഒരു ഷേപ്പിൽ വരുന്നത്. അത് പൊട്ടുന്നതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു വൈറ്റും പിന്നെ ഈ ഒരു ഷേപ്പിലുള്ള ബ്ലാക്കും ആണുള്ളത്. ഇത് രണ്ടും ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. പിന്നെ ഇതേപോലത്തെ 2 ചെറിയ ബൗളുണ്ട്. ഇത് ബ്ലാക്ക് കളറാണ്, ഇതിൻ്റെ കളർ ചേഞ്ച് വൈറ്റും ഉണ്ട് കേട്ടോ. ഇതെല്ലാം പൊട്ടുന്നത് തന്നെയാണ്, ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്പൂണ്, ഫോർക്ക്, നൈഫ് ഉള്ളത് സെറ്റും ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. പിന്നെ ഈ ഒരു golden colour, full covering golden കളറാണ്. അപ്പം ഈ ഒരു ബൗളും നല്ല ഭംഗിയാണ്. പിന്നെ ഒരു പ്ലേറ്റ് പോലത്തതും. അപ്പം ഞാനത് സെപ്പറേറ്റ് കൊണ്ടുവന്നാണ്, ഞാൻ ഇങ്ങനെ ആക്കിയിട്ടാണ് വെക്കാറ്. പിന്നെ വരുന്നത് നമ്മൾ ഒരു മസാല പ്ലേറ്റ് ഉണ്ടല്ലോ, അതാണ്. ബ്ലാക്ക് കളറിൽ ഗോൾഡൻ എഡ്ജിൽ ഗോൾഡൻ കളറ് വരുന്നുണ്ട് കേട്ടോ. ഒരു സിഗ്സാഗ് ഡിസൈനും കൂടി വരുന്നുണ്ട് പ്ലേറ്റിൻ്റെ സൈഡിൽ. അങ്ങനത്തതും കൊണ്ടുവന്നിട്ടുണ്ട്. അതും സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഈ ഒരു കപ്പ് കണ്ടില്ലേ, അതും കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ ഈ സ്പൂൺസൊക്കെ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ.
എല്ലാ സ്പൂൺസും പല പല ഡിസൈൻസാണ് വരുന്നത്. സ്റ്റാർ അങ്ങനെ പല പല ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ, ഫ്ലവർ. പിന്നെ ഇതൊരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്ന ട്രേ ആണ്. ഇത് പൊട്ടാത്തതാണ് കേട്ടോ. നമുക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ള ട്രേ ആണ്. പിന്നെ ഇതും പൊട്ടാത്തതാണ്. ഇത് ഞാൻ നേരത്തെ ഇതിൻ്റെ ചെറുത് കാണിച്ചു തന്നില്ലേ, അതിൻ്റെ തൊട്ടടുത്ത വലുതാണ്. നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ, അതായത് ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ കറികളൊക്കെ ഇതിൽ സെർവ് ചെയ്യാൻ പറ്റും.
പിന്നെ ഒരു സെറ്റിൽ തന്നെ 3 കുഴിയായിട്ട് വരുന്നതാണ്. ഇങ്ങനത്തെ 3 സെറ്റാണുള്ളത്. പിന്നെ നമുക്ക് പുഡിംഗ് ട്രേ, ഇതൊക്കെ പൊട്ടാത്തതാണ് കേട്ടോ. പുഡിംഗ് ട്രേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു പാക്കറ്റ് പാലൊക്കെ ഇതിൽ നല്ലതുപോലെ കൊള്ളും. പിന്നെ ഇത് ഞാൻ ഇവിടുന്ന് നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു പാത്രമാണ് കേട്ടോ. ജാം ജൂമെന്നാണ് വാങ്ങിച്ചത്. ഇതിന് 290 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അധികവും ഞാൻ നോമ്പിനൊക്കെ ഇതാണ് യൂസ് ചെയ്യാറ്. ഇതിലാകുമ്പോൾ സ്നാക്സും സൈഡിൽ നമുക്ക് കെച്ചപ്പും വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു 2 ചെറിയ ബൗളും ഞാൻ കുറേ മുമ്പ് വാങ്ങിച്ചതായിരുന്നു, ഏതൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് സ്പൂൺ സെറ്റാണ് കേട്ടോ. അതിലിതാ ഞാനിപ്പം എടുക്കുന്ന സ്റ്റാറിൻ്റെ സ്പൂണല്ല, അല്ലാത്തത് ആ ഗ്ലാസിൻ്റെ കൂടെ സെറ്റായിട്ട് വരുന്നതാണ്. ഈ ഒരു ഗ്ലാസും ആ ബാക്കിയുള്ള സ്പൂൺസും ഇങ്ങനെ സെറ്റായിട്ട് വരുന്നതാണ്. ഗ്ലാസ് എന്ന് പറയുന്നത് നമ്മൾ പൊട്ടുന്ന ഗ്ലാസ്സാണ്. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഗോൾഡൻ ഫ്രെയിമാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇത് വരുന്നത് കറി ബൗളാണ്. ഗോൾഡൻ കളർ ഇങ്ങനെ എഡ്ജിൽ കൂടെ വരുന്നുണ്ട്. ഇങ്ങനത്തെ രണ്ടെണ്ണം ചെറുതും രണ്ടെണ്ണം വലുതുമാണ്. ഇതെല്ലാം സെറാമിക്കിൻ്റെതാണ്, സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് എൻ്റെ ഒരു ഫേവറേറ്റ് പാത്രമാണ് കേട്ടോ. ഇത് നമുക്ക് റൈസൊക്കെ സെർവ് ചെയ്യാൻ പറ്റും, പിന്നെ പാസ്ത അങ്ങനെയുള്ള ചൂടുള്ള ഐറ്റംസൊക്കെ സെർവ് ചെയ്യാൻ പറ്റും. അടിയിൽ വേണമെങ്കിൽ നമുക്കിത് അങ്ങനെ ഒരു പുകയിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഓപ്ഷനും കൂടിയാണ് കേട്ടോ അത്. പിന്നെ ഇതിന് ഗ്ലാസിൻ്റെ ലിഡാണ് വരുന്നത്. പിന്നെ ഈ കാണുന്നത് 2 ട്രേ ആണ്. ഈ ട്രേ സെറാമിക്കിൻ്റെ ട്രേ ആണ് കേട്ടോ. പിന്നെ ഞാൻ അധികം സാലഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിലാണ് സെർവ് ചെയ്യൽ. പിന്നെ ഞാനിത് നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ. ഇതും സ്റ്റാൻഡുമ്മലാണ് വരുന്നത്. എന്നിട്ട് ഒരു ഗ്ലാസിൻ്റെ ലിഡും വരുന്നുണ്ട്. ഇതെല്ലാം സെറാമിക്കിൻ്റെ തന്നെയാണ്. ഇതൊരു ഓവൽ ഷേപ്പാണ് വരുന്നത്, മറ്റേതൊരു സ്ക്വയർ ടൈപ്പ് ആയിരുന്നു.
പിന്നെ ഈ ഒരു പാത്രം ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതൊരു പ്ലാസ്റ്റിക് പോലത്തെ അങ്ങനത്തെ ഒരു പാത്രമാണ്. ഇതിൻ്റെ യൂസൊന്നും അറിയില്ല. അപ്പോൾ ഞാനിത് നമ്മൾ ടേബിൾ മേൽ ഫുഡ് വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വെക്കലാണ്. പിന്നെ ഈ കാണുന്നത് ഒരു വളരെ ചെറിയൊരു ബൗളാണ്. ബൗളും അതിനൊരു ലിഡും ഉണ്ട്. സെറാമിക്കിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ മസാല പ്ലേറ്റില്ലേ, അതാണ്. ഇത് വൈറ്റിൽ ഗോൾഡൻ കളറ് ലൈൻ വരുന്നുണ്ട്. പിന്നെ നാലെണ്ണം ഒരേ സൈസും പിന്നെ ഒരു റൗണ്ട് കുറച്ച് വലുതും പിന്നെ ഒരു സ്ക്വയറും ആണുള്ളത്. പിന്നെ ഈ ഒരു ഫോർക്ക് സ്പൂൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഈ ഒരു പിടിക്കാൻ പറ്റുന്നുള്ള ഒരു പാത്രമാണ്. ഇത് ഞാൻ നമ്മളെ ഹൈലൈറ്റ് മാളിലുള്ള വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതിലാണ് ഞാൻ സ്പൂൺസ് കയ്യിൽ അങ്ങനത്തൊക്കെ ഇട്ട് വെക്കാറ്. പിന്നെ ഈ ഒരു രണ്ട് ബൗൾ കണ്ടില്ലേ, ഇത് 6 എണ്ണം ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു വലിയ ബൗളും കൂടി ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഈ ഒരു കപ്പ് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയ ഈ വലിയ ബൗൾ ഇതാണ്. അതിൻ്റെ കൂടെ ബാക്കി 6 എണ്ണം അങ്ങനെയാണ്. പിന്നെ ഒരു ഐസ്ക്രീം ബൗള് അത് വേറെയുണ്ട്. പിന്നെ ഈ ഒരു പുഡിംഗ് ട്രേ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. പിന്നെ ഈ കാണുന്ന പാത്രങ്ങളൊക്കെ, ഈ പാത്രം അത്ര വെയിറ്റ് ഇല്ലാത്ത പാത്രമാണ് കേട്ടോ. ഇതൊക്കെ ഹസ്ബൻഡ് കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഇതാ ഈ ബൗളുകൾ, ഈ ചെറുതും പിന്നെ ഈ വലിയ കുറച്ച് അതിനേക്കാളും വലിയ ബൗളുകളും ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. പിന്നെ ഈ കാണുന്ന ഗ്ലാസ് സെറ്റില്ലേ, ഗ്ലാസ് ജഗ്ഗൊക്കെ നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഈ രണ്ട് ബൗൾ ഇതാ, ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. വൈറ്റ് ബൗള്, സിഗ്സാഗിൽ വരുന്ന വൈറ്റ് ബൗള് നമ്മൾ വാങ്ങിച്ചതാണ്. പിന്നെ ഇങ്ങനത്തെ പ്ലേറ്റില്ലേ, ബ്ലാക്ക് പ്ലേറ്റ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ഡിന്നർ സെറ്റാണ്. വലിയ പ്ലേറ്റ്, ചെറിയ പ്ലേറ്റ്, പിന്നെ ചെറിയ കറി ഒഴിക്കുന്ന ബൗള്, വലിയ ബൗള്, അങ്ങനെ സെറ്റായിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള ബൗളും നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഒരു ലിഡ് വരുന്ന പാത്രം നമുക്ക് നല്ല ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇതും ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് നമുക്ക് അരി അങ്ങനത്തൊക്കെ കഴുകിയിട്ട് ഊറ്റാൻ പറ്റിയിട്ടുള്ള ഒരു അരിപ്പ ആണ്. പിന്നെ ഇത് കുറേ മുമ്പേ എൻ്റെ കാക്ക കൊണ്ടുപോയി തന്നിട്ടുള്ളൊരു പ്ലേറ്റായിരുന്നു കേട്ടോ. അത് ഞാനന്ന് വീഡിയോ എടുക്കുന്ന ടൈമിൽ ഒരു ഭംഗിയുള്ള പ്ലേറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഐക്യൻ്റെ ഒരു പ്ലേറ്റ് കൊണ്ടുപോയി തന്നതാണ്.
പിന്നെ ഈ ഒരു രണ്ട് പാത്രം, ഇത് നമുക്ക് പാലൊക്കെ തിളപ്പിക്കാൻ പറ്റും അങ്ങനത്തെ ഒരു പാത്രമാണ്. നോൺ സ്റ്റിക്ക് കോട്ടിങ്ങുള്ള പാത്രമാണ്. ഇത് ഹസ്ബൻഡ് കൊണ്ടു തന്നതായിരുന്നു.
പിന്നെ ഈ ഒരു ട്രേ ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിയ ട്രേ ആണ്. പിന്നെ ഇത് ഒരു പ്ലേറ്റ് പോലത്തേതാണ് കേട്ടോ. നമുക്ക് പത്തിരി അങ്ങനത്തെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ഗോൾഡൻ കളറ് ഒരു ട്രേയും ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ ഇതും രണ്ടെണ്ണം ഉണ്ട്. ഇതൊക്കെ പൊട്ടാത്തതാണ് കേട്ടോ. ഇങ്ങനത്തെ രണ്ട് ട്രേ ഉണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ സെർവ് ചെയ്യുന്ന സാധനമുണ്ട്. ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനത്തെ രണ്ട് വൈറ്റും ഒരു ബ്ലാക്കും ആണ് ഞാൻ വാങ്ങിച്ചത്. ജാംജൂമിൽ നിന്ന് വാങ്ങിച്ചതാണ്.
അപ്പം ഇത്രയൊക്കെയാണ് എന്റെ ക്രോക്കറി കളക്ഷൻസ്. പിന്നെ ഹൗസ് വാമിങ്ങിന് കിട്ടിയ വേറെയും ഡിന്നർ സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ബോക്സ് പൊളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതാ ഞാൻ നമ്മളെ ക്രോക്കറി ഷെൽഫിലേക്ക് ഒക്കെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.